Hello guys, me and my കല്ലൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോണത് നമ്മുടെ കോട്ടയ്ക്കൽ ഒരു എക്സ്പോ വന്നിട്ടുണ്ട്, അത് കാണാൻ വേണ്ടി പോവാണ്. ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം അങ്ങനെ എന്തൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നല്ലോ, അപ്പോൾ ഏട്ടൻ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പുത്തന്തൂർ വരെ ഞങ്ങൾ ബൈക്കിന് പോയിട്ട് അവിടെ നിന്ന് ഏട്ടൻ്റെ ചേച്ചീൻ്റെ കൂടി കാറിൽ മാറിക്കയറി. ഞങ്ങളെല്ലാ സ്ഥലത്തേക്കും ഇവരെ കൂടെയാട്ടോ പോവാറ്. ഏട്ടൻ നാട്ടിൽ വന്നാൽ ഇവർ രണ്ടുപേരും നാട്ടിലുണ്ടെങ്കിൽ കോഴിക്കോട്, ഗുരുവായൂർ അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഇവരെ കൂടെ പോവാറ്. ഞങ്ങളുടെ ട്രാവലർ പാർട്ട്നേഴ്സ് ഇവർ രണ്ടുപേരുമാണ്. പിന്നെ ഞങ്ങൾ മാത്രമല്ല, ചെറിയ ഏട്ടനും ചേച്ചിയും വലിയമ്മയൊക്കെ ഉണ്ട്, അവർ വേറെ കാറിലാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി. നമ്മുടെ കോട്ടക്കൽ രാജാസ് സ്കൂളിൻ്റെ ഏതൊരു ഭാഗത്താട്ടോ ലൊക്കേഷൻ കാണിക്കുന്നത്. പേരെനിക്ക് ഓർമ്മയില്ല, പറമ്പിലങ്ങാടി അങ്ങനെ എന്തോ സ്ഥലത്തിൻ്റെ പേര് ഞാൻ വായിച്ചത് എൻ്റെ ഓർമ്മയിലുള്ളത് കേട്ടോ, കറക്റ്റ് എനിക്കറിയില്ല. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. 3 മണിക്കാണ് ഇത് ഓപ്പൺ ആവുക, പിന്നെ 9 മണി വരെയാണ് ക്ലോസിങ് ടൈം തോന്നുന്നുണ്ട്. അപ്പോൾ ഒന്നാമത് വെക്കേഷനും കൂടിയല്ലേ, അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് കയറി. ഞാൻ ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ എൻ്റെ മൈൻഡിൽ വലിയ സംഭവമായിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസിൽ ഞാൻ ഒരു തവണ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നോക്കിയിട്ടില്ല. സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കൂളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ലായിരുന്നു, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ഉത്സവപ്പറമ്പിക്ക് പോയ മാതിരിയായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ഉത്സവം കഴിഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു അവിടെ പോയപ്പോൾ. എന്നാലും ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾ നല്ല രസമുണ്ടായിരുന്നു. കാരണം വെള്ളം ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ശീതടിക്കില്ലേ, അപ്പോൾ നല്ല തണുത്ത വെള്ളമാണ്, നല്ല രസമായിരുന്നു ചോട്ടിൽ നിൽക്കാൻ തന്നെ. പക്ഷെ നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റില്ല, എന്നാൽ തിരക്കായിരുന്നു. പിന്നെ അങ്ങോട്ട് 5 മണിയൊക്കെ ആയപ്പോഴേക്കും തിരക്കങ്ങോട്ട് കൂടി. ഞങ്ങൾ ഏകദേശം ഒരു 4 മണി 4:30 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. 3 മണിക്ക് ഏകദേശം 3 മണി 4 മണിക്കുള്ളിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. ഒരു 4:30 4:45 ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള ആ ഒരു വാട്ടർഫോൾസിൽ കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റും. അപ്പോൾ വെള്ളം കണ്ടാൽ എന്തായാലും കല്യാണി ചാടുമെന്ന് പറയുന്നതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കല്യാണിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. വെള്ളം തീരെ പേടിയില്ല കേട്ടോ, വെള്ളത്തിൽ കളിക്കുക വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ പറഞ്ഞില്ല നല്ല തിരക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നുഴഞ്ഞ് കയറി ആൾ കണ്ട വെള്ളം കണ്ടപ്പോഴേക്കും ഓടണം അതിൻ്റെ അടുത്തേക്ക്, വെള്ളത്തിൽ കളിക്കുക വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ വേഗം ചേഞ്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം അവിടെ വെള്ളത്തിലിരുന്നപ്പോഴേക്കും പിന്നെ വിറയ്ക്കാൻ തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് വെള്ളം. പോയ എല്ലാവരും, ഇവള് മാത്രമല്ല, അവിടെ ഇരുന്ന് കളിക്കുന്ന എല്ലാ കുട്ടികളും ഇങ്ങനെ തണുത്ത് വിറച്ചുകൊണ്ടാണ് കളിക്കുന്നത്. പിന്നെ ഒരു കർവ് ഷേപ്പിലാണ് സംഭവം ഉള്ളത്. അപ്പോൾ മേലേക്കൊക്കെ കുട്ടികൾ കയറിയിരിക്കുന്നുണ്ട്. ആ ഒരു കുട്ടി മേലെ താഴത്തേക്ക് വീണാൽ എല്ലാവരും താഴേക്ക് വീഴും, അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു. എല്ലാവരും ഇങ്ങനെ വിറച്ച് വിറച്ച് വിറച്ചായിരിക്കണം. പക്ഷെ ആരും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുന്നില്ല. വെള്ളത്തിൽ കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായ കാരണം തണുപ്പ് സഹിച്ച് അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അങ്ങനെ ഏട്ടനും ചേച്ചിയൊക്കെ മോളെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കാറിലേക്ക് തിരിച്ചു പോയിട്ട് അത്രയും തിരക്കിൻ്റെ ഇടയിൽ കൂടെ അവർ പിന്നെയും തിരിച്ചു പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്. അപ്പോഴേക്ക് ഇവള് പിന്നെ ഞങ്ങൾക്ക് ക്ഷമയില്ലാത്ത കാരണം ഞങ്ങൾ വേഗം വെള്ളത്തിൽ ചാടി കയറി പിന്നെ മേലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഓവറായിട്ട് പിള്ളേർ മേലേക്ക് കയറുമ്പോൾ സെക്യൂരിറ്റി വന്നിട്ട് വാൺ ചെയ്യുന്നുണ്ട് കേട്ടോ, താഴേക്ക് ഇറങ്ങുക താഴേക്ക് ഇറങ്ങുക പറഞ്ഞിട്ട്. കാരണം ഇതൊരു റബ്ബറിൻ്റെ ബോൾ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇവരിങ്ങനെ വീഴുമ്പോൾ തന്നെ അവരെ കൈയും കാലൊക്കെ അത്യാവശ്യം നല്ല ഒരയും, മുറിയാവുന്നില്ല, ഒരു കോർന്ന പോലെയാവും. ഏട്ടൻ്റെ മോനതിൻ്റെ മേലെ നിന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ കയ്യിൻ്റെ അവിടെ ചെറിയൊരു ചുവന്ന വര വന്നിട്ടുണ്ടായിരുന്നു. മുറിയായിട്ടില്ല, നമ്മൾ ഒരു ഒരഞ്ഞ മാതിരി. അങ്ങനെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് വേഗം ഇറക്കി. കാരണം കൈയും കാലൊക്കെ ഐസാവല്ലേ, തണുത്തിട്ടാണെങ്കിൽ വിറയ്ക്കുക. ആളാണെങ്കിൽ ഭയങ്കര കൂളായിട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ നല്ല തണുക്കുന്നുണ്ട്. കൈയും കാലും മാത്രമല്ല പല്ലൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ട് ആളുടെ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം എടുത്തിട്ടാ അവിടെ നിന്ന് തന്നെ. പിന്നെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും പിന്നെ ഫുള്ള് തിരക്കായിട്ടോ, നല്ല തിരക്കായി. കാരണം രാത്രിയാണ് ഇത് കാണാൻ ഭയങ്കര രസം. അവിടെ ഇങ്ങനെ ലൈറ്റ് ഇടുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മണി സമയമായപ്പോൾ തന്നെ ഈ വാട്ടർഫോൾസിൻ്റെ മേലെയൊക്കെ ലൈറ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കാണാൻ അപ്പം തന്നെ ഒരു ചെറിയ രസമുണ്ട്. പക്ഷെ നല്ല ഇരുടായാലും നല്ല ഭംഗിയുണ്ടാവും ഇത് കാണാൻ. പക്ഷേ അതുവരെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നിട്ട്, കാരണം തിരക്ക് കൂടിക്കൂടി വരുന്നു. ഞങ്ങളുടെ ചേച്ചി പ്രഗ്നൻ്റ് ആയിരുന്നു, ചെറിയ ഏട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ചേച്ചിനായിട്ട് ആ തിരക്കിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടക്കാന്നുള്ളത് ഒരു ടാസ്ക് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ ലൈറ്റ് ഞങ്ങൾ വരാൻ നേരത്താണ് ലൈറ്റ് ഇടുന്നത് കണ്ടത്. പിന്നെ കല്യാണം ഞങ്ങൾ എടുത്തു കേട്ടോ. കല്യാണം എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. കാരണം നല്ല തണുക്കുക. ആളെടുത്തിട്ടും ആൾക്ക് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞിട്ട് ആൾ വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. വെള്ളം കണ്ടാൽ ആൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ യന്ത്രൂഞ്ഞാൽ കാണിച്ചിട്ട് നമുക്ക് ഇനി അതിൽ കയറാമെന്നൊക്കെ പറഞ്ഞു. യന്ത്രൂഞ്ഞാൽ, അതുപോലെ ആകാശത്തോണി, പിന്നെ ഡ്രാഗൻ്റെ ട്രെയിനില്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. പിന്നെ നമ്മൾ എക്സിറ്റിലൂടെ പോകുമ്പോൾ കുറേ നമ്മുടെ കളിപ്പാട്ട് അങ്ങനത്തെ കുറേ സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റ് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റ് വരുന്നത് കാണാൻ. പക്ഷേ കുറച്ചും കൂടി ഇരുടാണ് അവരവിടെ നിൽക്കണായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അതുവരെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവരൊക്കെ വിറച്ച് വിറച്ച് വേറെ വല്ല അസുഖം വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒക്കത്തിന് വാരി പിടിച്ച് ഇറക്കി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. കാരണം വെള്ളത്തിൽ കളിക്കാൻ പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഇഷ്ടാവില്ല. നമ്മൾ ഈ പിള്ളേരായിട്ട് പറഞ്ഞാൽ ഒന്നെങ്കിൽ ടൂറ് പോകുമ്പോൾ അല്ലെങ്കിൽ നാട്ടിൽ വല്ല തോട്ടിലോ കുളത്തിലൊക്കെ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ നല്ല രസമാണ്. പക്ഷേ കുറച്ച് തണുപ്പുണ്ട് വെള്ളം, അപ്പോൾ നല്ല വിറയ്ക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവിടെ എല്ലാ കുട്ടികളും ഉണ്ട് ഇരുന്ന് വിറയ്ക്കുന്നത്. പിന്നെ കല്യാണിനൊക്കെ ഞങ്ങൾ വേഗം എടുത്ത്, കാരണം വിറച്ചിട്ട് വേറെ ഇനി വല്ല അസുഖമായാലോ. അങ്ങനെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് ഞങ്ങൾ എന്ത് ചെയ്തു, ആകാശത്തോണിയുണ്ട് അവിടെ, യന്ത്രൂഞ്ഞാലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളെ മൈൻഡൊക്കെ മാറ്റിയിട്ട് കൊണ്ടുപോകട്ടെ. നമുക്ക് കുട്ടികളൊന്നും നടത്തി കൊണ്ടുപോകാൻ കൂടി പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റില്ല, അത്ര തിരക്കായിരുന്നു ഒരു 5 മണിക്ക് ശേഷമൊക്കെ. പിന്നെ ഫുള്ള് ലൈറ്റൊക്കെ ഓൺ ചെയ്തു. അങ്ങനെ ഏട്ടൻ ചെയ്ത് ഇവിടെ വേഗം തോളിലൊക്കെ വെച്ചിട്ട് നടന്നു പോവുകയാണ്. പിന്നെ നമ്മൾ എക്സിറ്റിനായി കൂടെ പോകുമ്പോൾ നമ്മുടെ പഴയ നൊസ്റ്റാൾജി അടിക്കുന്ന മിഠായികളില്ലേ, നമ്മുടെ ചോക്കർ മിഠായി, പുളി മിഠായി, അതേപോലെ തന്നെ നമ്മുടെ ജീരക മിഠായി, അങ്ങനത്തെ കുറേ മിഠായികളൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി പ്രഗ്നൻ്റ് ആയ കാരണം ചേച്ചി അവിടെ നിന്ന് പുളിമിഠായി എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം അങ്ങനത്തെ മിഠായി മേടിക്കാൻ കിട്ടാറില്ല. അപ്പോൾ ആ കടേൻ്റെ പേരിന് അത് കേട്ടോ, കാലം മായ്ച്ച മിഠായി എന്നാണ് കടേൻ്റെ പേര്. പിന്നെ ഫാൻസി ഷോപ്പ് ഉണ്ടായിരുന്നു, പിന്നെ കളിപ്പാട്ടത്തിൻ്റെ സെക്ഷൻ. അപ്പോൾ നമ്മളൊരു ഉത്സവപ്പറമ്പിക്ക് പോയ മാതിരി പാനിപൂരി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇതില്ലേ മുളക് ബജി, കോളിഫ്ലവറിൻ്റെ ബജി, അങ്ങനത്തെ ഒരു ഇതെല്ലാ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കല്യാണിനായിട്ട് വേഗം ഈ സെക്ഷനിൽ നിന്ന് പോകണം, കാരണം അല്ലെങ്കിൽ അതൊക്കെ മേടിച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, എനിക്ക് നോസ്റ്റ് അടിച്ചപ്പോൾ ഞാൻ ഒരു പഞ്ഞി മിഠായി മേടിച്ചിരുന്നു. കാരണം ഇത് കുറേ ആയി ഞാൻ തിന്നിട്ടാ. അങ്ങനെ ഈ ഒരു സെക്ഷനിൽ ഞങ്ങൾ കയറിയിട്ടില്ല. ഒരു യന്ത്രൂഞ്ഞാലിലോ അതേപോലെ ആകാശത്തോണിയിലോ ഡ്രാഗൺ ട്രെയിനിലോ ഒന്നിലും ഞങ്ങൾ കയറിയില്ല. ഒന്നാമത് നല്ല തിരക്കാണ്, അതിനൊക്കെ ആൾക്കാർ കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇത്രയും പേര് വെറുതെ ക്യൂ നിന്നിട്ട് അത് നടക്കണ കേസല്ല വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വേഗം പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ നാട്ടിലൊരു എക്സ്പോ വന്നിട്ട് നമ്മൾ കണ്ടില്ല എന്ന് ആരോടും പറയാൻ പാടില്ലല്ലോ. അങ്ങനെ ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.